കുറച്ചു മുമ്പ് തൻസീർ ചോദിച്ചു എന്നോട്, റഷ്യേനെ ഒഴിവാക്കിക്കൊണ്ട് എന്തുകൊണ്ടാണ് ചൈനയുടെ ആയുധങ്ങൾ ഇറാൻ വാങ്ങുന്നത്, പർച്ചേസ് ചെയ്യുന്നത്, അതെന്താ സംഭവം, അവർ തമ്മിൽ ഒരു അസ്വസ്ഥതയുണ്ടോ എന്ന രീതിയിൽ. അതിന് ഞാൻ മറുപടി പറയാൻ ശ്രമിക്കുകയാണ് ഈ വീഡിയോ. ഞാൻ നേരത്തെ ഒരു ടെക്സ്റ്റായിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഒരു മറുപടിയാണത്. ഒന്നുകൂടി വിശദീകരിക്കാം. റഷ്യയുടെ കയ്യിൽ ധാരാളമുള്ള ഒരു സംഗതിയാണ് ക്രൂഡ് ഓയിൽ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതുപോലെ തന്നെ അവരുടെ കയ്യിൽ യുറേനിയം നിക്ഷേപം ധാരാളമുണ്ട്. ചൈനയുടെ കയ്യിൽ ഉള്ളത് മറ്റു തരത്തിലുള്ള റയർ മെറ്റൽസ്, മാഗ്നറ്റ്സ്, അതുപോലെയുള്ള സാധനങ്ങളൊക്കെയാണ്. അവർക്ക് എനർജി അവർക്ക് പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്തേ പറ്റൂ. Energy means crude and uranium പോലുള്ള ക്രിട്ടിക്കൽ എലമെൻറ്റ്സ്, മെറ്റീരിയൽസ്. ന്യൂക്ലിയർ ടെക്നോളജിയൊക്കെ അവരുടെ കയ്യിലുണ്ട്, റിയാക്ടറൊക്കെ ഉണ്ട്. പക്ഷെ അതിലേക്കുള്ള ഫ്യൂവൽ അവർക്ക് ഒന്നുകിൽ റഷ്യ പ്രൊവൈഡ് ചെയ്യണം, അല്ലെങ്കിൽ ചൈന പ്രൊവൈഡ് ചെയ്യണം. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ഇവർ തമ്മിൽ ഒരു സഖ്യം ഉരുത്തിരിഞ്ഞ് വന്നിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ ഒരു സഖ്യത്തിന്റെ നിലനിൽപ്പിനും മുന്നോട്ടുള്ള നടപടിക്കുമൊക്കെ ഏറ്റവും നല്ലത് പരസ്പരം ഒരു സഹകരണം ഉള്ളതായിരിക്കും, ശരിയല്ലേ? അതിലേക്കാണ് റഷ്യയുടെ കയ്യിലും ഇറാന്റെ കയ്യിലും ധാരാളമുള്ള എണ്ണ അങ്ങോട്ടും ഇങ്ങോട്ടും ബാർട്ടർ സിസ്റ്റം പോലെ ചെയ്തുകൊണ്ട് ഇറാന് ആവശ്യമുള്ള ഫൈറ്റർ വിമാനങ്ങൾ റഷ്യയിൽ നിന്ന് വാങ്ങാതെ ചൈനയുടെ കയ്യിൽ നിന്നും ആ ഫൈറ്റർ വിമാനങ്ങൾ ഇറാൻ പർച്ചേസ് ചെയ്യുകയും ചൈനയ്ക്ക് ആവശ്യമുള്ള ക്രൂഡ് ഓയിൽ ഇറാനിൽ നിന്ന് അതിന്റെ വിലയായിട്ട് കൊടുക്കുകയും ചെയ്യുന്നതാണ് ഈ നടപടി, ഈ വ്യാപാരം. ചൈനയ്ക്ക് ഇറാന്റെ ക്രൂഡ് ഓയിലും ആവശ്യമാണ്, ഇറാന്റെ എൻറിച്ച്ഡ് യുറേനിയവും ആവശ്യമാണ്. അപ്പോൾ അവർ ഓൾറെഡി ഈ ഫൈറ്റർ ടെക്നോളജിയിൽ, ഫൈറ്റർ പ്ലെയിനിന്റെ കാര്യത്തിൽ അവർ വലിയൊരു ശക്തി ആയതുകൊണ്ട് ഇറാൻ അത് വാങ്ങുന്നതിൽ ഒരു തെറ്റുമില്ല. ഇറാന് സ്വന്തമായിട്ട് അത് ഉൽപ്പാദിപ്പിക്കാനും അതിനുവേണ്ടി റിസർച്ച് ചെയ്യാനും സമയം മെനക്കെടേണ്ട ആവശ്യമില്ല. അത് സുഹൃത്ത് രാജ്യമായ ചൈനയ്ക്കുണ്ടല്ലോ.
അപ്പോൾ ചൈനയ്ക്ക് ആവശ്യമായ എനർജി സെക്യൂരിറ്റി അവിടെ കിട്ടി. ഇറാനിൽ നിന്നും തുടർന്ന് ആ ഒരു എണ്ണ ന്യൂക്ലിയർ സപ്ലൈ നിലനിൽക്കും, തുടർന്നുകൊണ്ടിരിക്കും. രണ്ടാമത്, ചൈനീസ് പോർ വിമാനങ്ങൾ ഇറാൻ വാങ്ങുന്നതിലൂടെ വളരെ ശക്തമായൊരു മെസ്സേജാണ് ലോകത്തിന് മുന്നിൽ അവർ നൽകുന്നത്. ചൈനീസ് ഫൈറ്റർ ജെറ്റുകൾ നമ്പർ 1 ആയതുകൊണ്ടാണ്, അപ്പം മിസൈൽ ടെക്നോളജിയിൽ അതുപോലെ നമ്പർ 1 ആയിട്ടുള്ള ഇറാൻ അത് പർച്ചേസ് ചെയ്യുന്നത് എന്ന് മറ്റു രാജ്യങ്ങൾക്ക് ഒരു വ്യക്തമായ പരസ്യമാണ് ഇതിൽ അവർ സാധിച്ചെടുത്തിരിക്കുന്നത്. മനസ്സിലായോ? അതാണ് അതിന്റെ. അല്ലാതെ റഷ്യ അവരെ സഹായിക്കില്ല എന്നോ റഷ്യ ആയിട്ട് അവർ ഇറാൻ തെറ്റിയെന്നോ അതൊക്കെ എന്താ പറയുക, ഇസ്രായേൽ അനുകൂലികളുടെ ഒരു സ്വപ്നം മാത്രമാണ്, ദിവാസ്വപ്നമാണ് അതൊക്കെ. ഈ യുദ്ധത്തിൽ റഷ്യ ആണ് ക്രൂഷ്യലായിട്ടുള്ള സാറ്റലൈറ്റ് ഡാറ്റ, ഇന്റലിജൻസ് ഡാറ്റ അവർക്ക് നൽകുകയും മൊസാദിന്റെ ചീഫിനടക്കം വധിക്കാനും മൊത്തം 32ഓളം മൊസാദ് പ്രധാന ഉദ്യോഗസ്ഥരെ പിൻ പോയിന്റ് ഷാർപ്പായിട്ട് അവർക്ക് ഗൈഡഡ് മിസൈൽ ടെക്നോളജിയുടെ വധിക്കാനും ഇറാന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ റഷ്യ പ്രൊവൈഡ് ചെയ്യേണ്ട യഥാർത്ഥ സപ്പോർട്ടാണ് അവർ കൊടുത്തിരിക്കുന്നത്. ഇന്റലിജൻസ് എന്ന് പറഞ്ഞ സംഭവം, സാറ്റലൈറ്റ് അതുപോലെ മറ്റ് ഇന്റലിജൻസ് പ്രൊവൈഡ് ചെയ്തിട്ട് അവരവരുടെ ഡ്യൂട്ടി ചെയ്തിട്ടുണ്ട്. പിന്നെ പറഞ്ഞില്ലേ, ഇതൊരു അലയൻസ് ആകുമ്പോൾ, ഒരു കുടുംബമാകുമ്പോൾ ഞാൻ എന്റെ അനിയനെ സഹായിക്കണമല്ലോ. അതാണ് ചൈനീസ് വിമാനങ്ങൾ റഷ്യ പർച്ചേസ് ചെയ്യുന്നതിൽ ഇവിടെ സാധ്യമാവുന്നത്. രണ്ടാമത് ഞാൻ പറഞ്ഞല്ലോ, അവർ തമ്മിലുള്ള എനർജി ഡീലിങ്, ക്രൂഡ്, യുറേനിയം ചൈനയ്ക്ക് ആവശ്യമുണ്ട്, റഷ്യയ്ക്ക് ആവശ്യമില്ല. റഷ്യയ്ക്ക് ആവശ്യമുണ്ട്, അത് ലേറ്റർ സ്റ്റേജിലേ വരുന്നുള്ളൂ. പ്രൈം ഇമ്പോർട്ടൻസ് അവരെ ഈ അലയൻസിൽ റഷ്യ ചൈനയ്ക്ക് ഫ്യൂവലിനുള്ള പ്രൈം ഇമ്പോർട്ടൻസ് കിട്ടിയിരിക്കുന്നു. മോറോവർ അതിന്റെ കൂടെ ഈ ഒരു ഡിഫൻസിൽ അവരുടെ വിമാനങ്ങൾ ഡിപ്പെൻഡബിൾ ആണ് എന്നൊരു മെസ്സേജും ഈ ഡീലിലൂടെ വന്നിരിക്കുന്നു.